അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ മൂന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്ന തീർച്ചയായും നാം, ഹദൈനാഹു അവന് നാം വഴി കാണിച്ചു കൊടുത്തിരിക്കുന്നു, അസ്സബീൽ വഴി, ഇമ്മ ഒന്നുകിൽ ഷാക്കിറൻ നന്ദിയുള്ളവനാകാം, വ ഇമ്മ അല്ലെങ്കിൽ കഫൂറൻ നന്ദി കെട്ടവനാകാം. അറിവ് നേടിയെടുക്കാനുള്ള ഉപാധികളിൽ പ്രധാനപ്പെട്ട സമിഅൻ ബസീറ, കേൾവിയും കാഴ്ചയും അതുപോലെ തിരിച്ചറിയാനുള്ള കഴിവുമൊക്കെ നൽകിയ ശേഷം അള്ളാഹു മനുഷ്യനെ എങ്ങനെയെങ്കിലും സഞ്ചരിച്ചു കൊള്ളട്ടെ എന്ന് കരുതി വെറുതെ വിട്ടില്ല. മറിച്ച് അവന് സബീൽ വഴി കാണിച്ചു കൊടുത്തു. രണ്ട് മാർഗങ്ങൾ അവൻ്റെ മുന്നിൽ തുറന്നിട്ടു. ഒന്ന് നന്മയുടെ വഴിയാണ്, മറ്റൊന്ന് തിന്മയുടെ വഴിയാണ്. ഒന്ന് രക്ഷയുടെ മാർഗമാണ്, മറ്റൊന്ന് ശിക്ഷയുടെ മാർഗമാണ്. ഇത് രണ്ടിലേക്കുമുള്ള അവസരങ്ങളും സൗകര്യങ്ങളും ഭൂമിയിൽ ഒരുക്കി കൊടുത്തു. നന്മയിലേക്ക് ചായുന്ന, ധാർമ്മികത ഇഷ്ടപ്പെടുന്ന ഒരു വിശേഷ ബുദ്ധി അവന് നൽകി. പ്രപഞ്ചത്തിൽ കുറേ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും ബാക്കി വെച്ചു. സന്മാർഗം പഠിപ്പിക്കാൻ പ്രവാചകന്മാരെ അയച്ചു, ഗ്രന്ഥം നൽകി. ഇങ്ങനെയെല്ലാം അള്ളാഹു ചെയ്തു. സൂറത്തുൽ ബലദിൽ വഹദൈനാഹുൻ നജ്ദൈൻ, രണ്ട് മാർഗങ്ങൾ അവൻ്റെ മുന്നിൽ നാം തുറന്നിട്ടു എന്ന് പറഞ്ഞത് ഇതിനെക്കുറിച്ചാണ്. ഇമ്മാ ഷാക്കിറൻ വൈമാ കഫൂറ, നന്ദിയുടെ വഴി നന്ദികേടിൻ്റെ വഴി. അള്ളാഹു ഒന്നിലേക്ക് നിർബന്ധിച്ചില്ല. നന്ദിയുടെ വഴി അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെന്നും അത് തിരഞ്ഞെടുത്താൽ രക്ഷയുണ്ടാകൂ എന്നും പഠിപ്പിച്ചു. പക്ഷേ നിർബന്ധ രൂപേണ ആളുകളെ കൊണ്ട് നന്ദി കാണിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. ഏത് വഴിയിലും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം മനുഷ്യന് നൽകിയത് പടച്ചവൻ തന്നെയാണ്. പക്ഷേ രണ്ടിൻ്റെയും അന്ത്യഫലം വ്യത്യസ്തമായിരിക്കും. ഒരു മനുഷ്യന് അള്ളാഹു നൽകിയ വിശേഷ ബുദ്ധിയോടൊപ്പം ധാർമ്മിക ബോധം അത് വളർത്തിയെടുത്ത് നന്ദിയുള്ളവനാകാം. അവൻ്റെ ഉള്ളിൽ അള്ളാഹു നിക്ഷേപിച്ച ആക്ഷേപിക്കുന്ന ആത്മാവിനെ വളർത്തിയെടുത്ത് സ്വയം ശുദ്ധീകരിക്കാം. പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങൾ കണ്ട് അള്ളാഹുവെ കണ്ടെത്താം. അവനയച്ച പ്രവാചകനെ അംഗീകരിച്ചും അവനയച്ച വിശുദ്ധ ഗ്രന്ഥത്തെ പിൻപറ്റിയും നന്ദിയുടെ വഴി തിരഞ്ഞെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഷാക്കിറായി, മറിച്ചാണെങ്കിലോ കഫൂറായി മാറി. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇന്ന നൂന് ഇരട്ടിച്ചു വന്നു മണിക്കുക, ഹദൈനാഹു സബീല ഇമ്മ മീം ഇരട്ടിച്ചു വന്നു മണിക്കുക. ഒരു തവണ കൂടി അങ്ങനെ വന്നിട്ടുണ്ട്. ഷാക്കിറം വ റായിന് തൻവീൻ വന്നു, ശേഷം വാവ് വന്നു, കൂട്ടിച്ചേർത്ത് മണിക്കുക. ഇദ്ഗാം ബിഗുന്ന.
إنا هديناه السبيل إما شاكرا وإما كفورا.
إنا هديناه السبيل إما شاكرا وإما كفورا.
അള്ളാഹു സുബ്ഹാനഹു വ തആല ശുക്ർ നന്ദി കാണിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.